പ്രകൃതിയിലെ ഭക്ഷ്യവസ്തുക്കൾ നമുക്ക് മാത്രം അവകാശപ്പെട്ടതല്ല. അത് ഇഷ്ടാനുസരണം ഭക്ഷിക്കാൻ നാം സഹജീവികളെ അനുവദിക്കണം. അതിൽ സന്തോഷം കണ്ടെത്താനും ശ്രമിക്കണം. മുഴുവനായി നീ ഭക്ഷിച്ചാൽ താൽക്കാലികമായി വിശപ്പ് മാറുമായിരിക്കാം. എന്നാൽ നല്ല മനസ്സോടെ മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് ജീവിച്ചാൽ നിനക്ക് സ്ഥിരമായി മനസ്സുഖം അനുഭവിക്കാൻ സാധിക്കും.
ശരി. സോറി പൂമ്പാറ്റെ, കേവലം കുറച്ച് പഴങ്ങൾക്ക് വേണ്ടി നിന്റെ വിലമതിക്കാനാവാത്ത സൗഹൃദമാണ് ഞാൻ ഉപേക്ഷിച്ചത്. എന്നോട് നീ ക്ഷമിക്കണം.
ആ, അത് സാരമില്ല. തെറ്റുകൾ മനസ്സിലാക്കാനും അത് തിരുത്താനുമുള്ള മനസ്സ് നിനക്കുണ്ട്.
നിങ്ങളുടെ കാട് ഇവിടെ അടുത്താണോ? അവിടെ വരാൻ എനിക്ക് കൊതിയാവുന്നു. കുറേ ചങ്ങാതിമാരുണ്ടാവും അവിടെ, അല്ലേ?
എന്നാ ഞങ്ങളുടെ കൂടെ വാ. അവിടെ നിങ്ങൾക്ക് പുത്തൻ കാഴ്ചകളായിരിക്കും. ഞങ്ങളെ പോലെ ഒത്തിരി ജീവജാലങ്ങളുണ്ടവിടെ.
ആണോ? എന്നാ നമുക്ക് ഇപ്പൊ തന്നെ പോകാം.
ഏ, എന്തോ നാടേ, അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ ഉണ്ടല്ലോ നിന്റെ മുഖം. എന്തു പറ്റി?
അത് പിന്നെ ആശാൻ പഠിപ്പിച്ച സൂത്രങ്ങളൊന്നും പഴയതുപോലെ ഏൽക്കുന്നില്ല. അതാ ഒരു വിഷമം.
ഇതാണ് ഞങ്ങളുടെ കാട്.
ഏ, ഇതേതാ പ്രത്യേക ജീവികൾ? മുമ്പ് ഇവിടെയൊന്നും കണ്ടിട്ടില്ലല്ലോ.
<laughs> ഇത് മനുഷ്യരാടാ പൊട്ട. ഇവർ ഗ്രാമത്തിലെ താമസക്കാരാ.
ഓഹോ.
ഹും, ഇവന്മാരെ എത്രയും പെട്ടെന്ന് കാട്ടിൽ നിന്നും പുറത്താക്കണം. അല്ലെങ്കിൽ മരങ്ങളൊക്കെ വെട്ടി കാട് മൊത്തത്തിൽ നശിപ്പിക്കും.
അതിനിവര് രണ്ടുപേരല്ലേ ഉള്ളൂ. കണ്ടിട്ട് ചോട്ടകളാണല്ലോ. ഇവരാണോ മരം മുറിക്കുന്നത്?
അതല്ലടാ, ഇവന്മാർക്ക് ഇവിടം ഇഷ്ടമായാൽ മനുഷ്യവർഗം കൂട്ടം കൂട്ടമായി കാട്ടിലേക്ക് വരാൻ സാധ്യതയുണ്ട്.
ഓഹോ, അങ്ങനെയാണെങ്കിൽ ഒരു വഴിയുണ്ട്. ഇവരെ നമുക്ക് നമ്മുടെ പുള്ളിപ്പുലിക്ക് ഇരയാക്കാം. അങ്ങനെ അവരുടെ ശല്യവും തീരും, പുലിക്ക് നമ്മളോട് സ്നേഹവും ആവും. ഒരു വെടിക്ക് രണ്ട് പക്ഷി. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
ആ, അത് കൊള്ളാം. നീ എന്റെ ശിഷ്യനാണെന്ന് തെളിയിച്ചിരിക്കുന്നു. Well done my boy. <laughs>
അയ്യോ പാമ്പ്! ഓ അയ്യോ!
പേടിക്കണ്ടെന്നേ, അവൻ ഞങ്ങളുടെ ചങ്ങാതിയാ.
ഇതാരൊക്കെയാടാ ചിന്ന?
അത് പിന്നെ ഇത് നമ്മുടെ പുതിയ കൂട്ടുകാരാ. കാട് കാണാൻ വന്നതാ ഇവർ.
ഓഹോ, ശ്രദ്ധിക്കണം, ഞങ്ങൾ മാത്രമല്ല ഇവിടെ, വന്യജീവികളും ഉണ്ട് ഇവിടെ.
മനുഷ്യ കുഞ്ഞുങ്ങളുടെ മണമല്ലേ അത്? കോളടിച്ചല്ലോ.
ഏ, എന്താ സിംഹച്ചേട്ടാ, സന്തോഷത്തിലാണല്ലോ?
ഈ കാര്യം ഇവനോട് പറയണ്ട, എനിക്ക് ഒറ്റയ്ക്ക് ഷാപ്പിടണം. വായിൽ വെള്ളമൂറുന്നല്ലോ.